ഇരമല്ലൂർ കണിയൻതാഴം പാലം തുറന്നു. 15 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ജനപ്രതിനിധികളും നാട്ടുകാരും പങ്കെടുത്തു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഇരമല്ലൂർ കണിയൻ താഴം പാലം നാടിനായി തുറന്നുകൊടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PIM Basheer പാലം ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പ്രദേശവാസികൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ 30 വർഷക്കാലമായി ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് യഥേഷ്ടം സഞ്ചരിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ യഥേഷ്ടം വാഹനങ്ങൾ കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിൽ വീതിയുള്ള ഒരു പാലമില്ല എന്നുള്ളത് ദീർഘകാലമായി മാറി മാറി വന്ന ജനപ്രതിനിധികളോട് ആവശ്യപ്പെട്ടതാണ്. ഞാൻ ജനപ്രതിനിധിയായി ഉടൻ തന്നെ ഈ പ്രദേശവാസികൾ എന്നോട് ഈ ആവശ്യം ഉന്നയിക്കുകയും, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇവിടെ വരുമ്പോൾ ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അടിയന്തരമായി പൂർത്തീകരിച്ച് വാഹന ഗതാഗതം സാധ്യമാക്കണമെന്ന് ഈ പ്രദേശവാസികളുടെ ആവശ്യം അനുസരിച്ചുകൊണ്ടാണ് 15 ലക്ഷം രൂപ ചെലവഴിച്ചതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ ഒരു പാലം മാത്രമല്ല, ഈ വാർഡിൽ പ്ലാത്തുമുട്ടി താഴം പാലം നിർമ്മാണം പൂർത്തീകരിച്ച് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഇരമല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലേക്ക് മറ്റൊരു പാലം ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ച് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഇരമല്ലൂർ കുടിവെള്ള പദ്ധതി ഏകദേശം 40 ലക്ഷം രൂപയോളം ചെലവഴിച്ചുകൊണ്ട് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് അതിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. Block panchayat standing committee chairman Jomy Thekkekara, block panchayat അംഗങ്ങളായ TK Kunjumon, Annie's Francis, Congress block general secretary Vinod K Menon, Nellikuzhi panchayat അംഗം നാസർ വട്ടേക്കാട്, അലി പടിഞ്ഞാറേച്ചാലിൽ, അനിൽ രാമൻ നായർ, മുഹമ്മദ് കുളത്തപ്പള്ളി, പരീദ് കാവാട്ട്, മീരാൻ അരീക്കൽ, അർജുനൻ, TP Shiyas തുടങ്ങിയവരും നാട്ടുകാരും പങ്കെടുത്തു. നെല്ലിക്കുഴി പഞ്ചായത്തിലെ 19-ാം വാർഡിൽ 15 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പാലം പണി പൂർത്തിയാക്കിയത്. എരമല്ലൂർ നിന്നും കനാൽ ബണ്ടിലേക്ക് പോകുന്ന പാലം യാഥാർത്ഥ്യമായതോടെ ജനങ്ങളുടെ ദീർഘകാലമായുള്ള യാത്രാക്ലേശം പരിഹരിക്കപ്പെടുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. News desk, media 60, Kothamangalam.